പറഞ്ഞു, എല്ലായിടത്തും പറഞ്ഞു, നമ്മളെ നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞു. എല്ലാവരും ചോദിച്ചു, എല്ലാം ഒന്നിനും ഒന്നിനും വെറുതെ വിടല്ല ചാ, എല്ലാത്തിനും എല്ലാത്തിനും എല്ലാത്തിന്റെ അടുത്തും പറഞ്ഞു. ഏർ ചിന്നു മൊബൈൽ പോയപ്പോൾ മമ്മൂക്കരോട് ഫോട്ടോ എടുത്തിട്ട് വന്നിട്ടുണ്ടെന്ന് പറ. എല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരും ഏറ്റവും ലക്കുന്ന് മമ്മൂക്കയുടെ കൂടെ അടുത്ത് നിൽക്കാൻ പറ്റിയെന്നുള്ളതാ. ഇത് കഴിഞ്ഞ് വിളിക്കാമേ. ഇല്ല, ലാലേട്ട എത്തിയിട്ടില്ല. ലാലേട്ട മമ്മൂക്ക.
വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ എ മൊമെന്റ് ഓഫ് ഹാപ്പിനെസ്. ഒരു പക്ഷേ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പലർക്കും ഈ ഒരു നിമിഷത്തെ കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ഒരു പക്ഷേ ഞാനടക്കം അദ്ദേഹത്തെ എപ്പോഴെങ്കിലും ഒന്ന് നേരിൽ കാണണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു വലിയൊരു മടിയൊക്കെ ഉള്ളതുകൊണ്ട്, പോകാനുള്ളൊരു മടിയുള്ളതുകൊണ്ട്, കാണാൻ കഴിയുമോ എന്നുള്ള സന്ദേഹം കൊണ്ട് മാത്രം പലപ്പോഴും പോവാതിരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷേ അത്ര ഒരു നിമിഷത്തിലേക്ക് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലൊക്കെ എത്തുമെന്നുള്ളൊരു തോന്നൽ കൂടി മനസ്സിലുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് ചിരിയോ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വിദ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ട്. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസറാണ്. അവർ വിജയിച്ചോ തോറ്റോ ഒന്നുമില്ല, പിടുത്തൊന്നുമില്ല. എങ്കിലും അവർ ആ ഒരു മലയാള മനോരമയുടെ ഓഫീസിലേക്ക് മമ്മൂക്ക വന്ന സമയത്ത് ഇവർ പോയിട്ടൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒരു ഓട്ടോഗ്രാഫ് എടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സാധാരണ സംഭവം എന്ന് മാത്രമാണ് അതിനെ പറയുന്നത്. പക്ഷേ എനിക്കിതിനെ നിങ്ങൾ പോലും പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവുന്നത് അവരാ നിമിഷത്തെ എങ്ങനെ എടുത്തു എന്നുള്ളതാണ്. It's very beautiful, it's very beautiful എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൗന്ദര്യമാണ്. ഞാൻ പല സംഗതികളും ഇങ്ങനെ മ്യൂട്ടാക്കിയിട്ട് കാണിക്കാൻ ശ്രമമൊക്കെ നടത്തും, കാരണം എനിക്കത് കോപ്പിറൈറ്റ് പണി കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. എങ്കിലും ആ ഒരു നിമിഷങ്ങളെ നിങ്ങളൊന്ന് ആസ്വദിക്കണമെന്നും ആ ഒരു ആസ്വദിച്ച നിമിഷത്തെ അതിനേക്കാൾ അപ്പുറമുള്ള ചില വാക്കുകൾ വെച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുമോ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവർ ഈ ഓട്ടോഗ്രാഫി കിട്ടിയ ശേഷം ഒരൊറ്റ തവണ ക്യാമറയിലേക്ക് ആ സംഗതി നീട്ടിയിട്ട് മമ്മൂക്ക എന്ന് പറഞ്ഞ രംഗമുണ്ട്. ആ ഒരൊറ്റ വാക്കിലുണ്ട് അവരുടെ എല്ലാ സ്നേഹവും. ഒന്ന് കേട്ടു നോക്കാം നമുക്കത്.
അച്ഛാ, ഞാൻ മമ്മൂക്കയുടെ കൂടെ ഫോട്ടോ എടുത്തച്ഛാ.
ഇവര് ഈ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം അവർ പുറത്തേക്ക് വന്നിട്ട് അച്ഛനെ വിളിച്ചിട്ട് ഈ സന്തോഷം അറിയിക്കുകയാണ്. ആ ഒരു സന്തോഷം അറിയിക്കൽ ഒരു ഭീകര വർത്തമാനാണ്. തൊട്ടടുത്ത് മമ്മൂക്ക നിൽക്കുന്നുണ്ട്. അവരത് ഫോട്ടോഗ്രാഫാണ്.
എന്നിട്ട് സജയേട്ടാ, ഞാൻ പോയി ആദ്യം ഇക്കാന്ന് വിളിച്ചിട്ട് കേട്ടില്ലേ. എന്നിട്ട് വീണ്ടും ഞാൻ പുറകെ പോയി. ഞാൻ വിചാരിച്ചു ഇക്ക ഒരു ഓട്ടോഗ്രാഫ് തരുമോ ഇക്ക ചോദിച്ചപ്പോ ആ എന്ന് പറഞ്ഞിട്ടേ പേര് ചോദിച്ച് സ്ഥലം എവിടെയാ ചോദിച്ച് എന്നിട്ട് എന്നിട്ട് ഞാനൊരു ഓട്ടോഗ്രാഫ് വാങ്ങി. അപ്പൊ പേര് ചോദിച്ചു വിദ്യ വിത്ത് ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓട്ടോഗ്രാഫ് എഴുതിയിട്ട് വീട് എവിടെയാന്നൊക്കെ ചോദിച്ചു. അപ്പം രമേശ് ചേട്ടൻ അടുത്ത് നിന്നിട്ട് പറഞ്ഞു കൊടുത്ത് വിദ്യ സ്റ്റാൻഡപ്പ് ചെയ്യുന്നതാണ്, ആ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പൊ ഞാൻ ഫോട്ടോ എടുത്തോട്ടെ ചോദിച്ചിട്ട് അടുത്ത് നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സജിയേട്ടാ എനിക്ക് വിറയ്ക്കണു, എനിക്ക് ഇപ്പൊ തന്നെ എനിക്ക് ഇപ്പോഴും പറഞ്ഞു തീർന്നില്ല, എനിക്ക് കയ്യും കാലും ഒക്കെ വിറയ്ക്കണു എനിക്ക്.
ഇവര് മമ്മൂക്ക വന്ന സമയത്ത് ആ ഒരു ഫോട്ടോ എടുത്തേണ്ട ആ സമയത്ത് ഒരു അനുഭവമാണ്. എനിക്ക് തോന്നുന്നത് mammoottyയുമായിട്ട് അത്രയേറെ ഇഷ്ടമുള്ള, മമ്മൂക്കയെ അത്രയേറെ ഇഷ്ടമുള്ള ആളുകൾ മിക്കവരും അവരുമായിട്ടൊന്നൊരു ഫോട്ടോ എടുക്കാൻ, അദ്ദേഹവുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ച ആളുകൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ ശേഷമുള്ള അവരുടെ ഇമോഷൻസ് മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇതിനപ്പുറത്തേക്കൊന്നും വരാൻ സാധ്യത.
അച്ഛാ ഞാൻ മമ്മൂക്കയുടെ കൂടെ ഫോട്ടോ എടുത്തച്ഛാ. ഫോട്ടോഗ്രാഫ് കൊടുത്തു, അതിൽ എഴുതിപ്പിച്ചു, പേര് ചോദിച്ചു, എവിടെ സ്ഥലമെന്ന് ചോദിച്ചു. ഒട്ടും പ്രതീക്ഷയില്ല അച്ഛാ. എനിക്ക് ആ എനിക്ക് ഇപ്പൊ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഭയങ്കര എനിക്ക് ഭയങ്കര അടുത്ത് നിന്നപ്പോ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ഭയങ്കര കൂളായിട്ട് സംസാരിച്ചേ. നമുക്കടുത്ത് നമുക്കറിയാലോ നമ്മളൊരു വലിയ ആളിൻ്റെ അടുത്താ നിൽക്കണേന്ന്. അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് വിറക്കായിരുന്നു അച്ഛാ. എവിടെ ചോദിച്ചു. എന്നിട്ട് അപ്പം രമേശ് രമേശ് ചേട്ടൻ അടുത്തുണ്ടായിരുന്നു. രമേശ് ചേട്ടൻ പറഞ്ഞ് ഇങ്ങനെ സ്റ്റാൻഡപ്പ് ചെയ്യുന്നതാന്ന് പറഞ്ഞു കൊടുത്തു. ആ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ ഇക്ക ചോദിച്ചിട്ട് ഞാൻ ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്തച്ചാ. വിശ്വസിക്കച്ചാ ഞാൻ ഫോട്ടോ എടുത്തു. പിള്ളേരുടെ അടുത്ത് അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കച്ചാ. ആ എല്ലാ എല്ലായിടത്തും പറഞ്ഞു, എല്ലായിടത്തും പറഞ്ഞു, നമ്മളെ നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞു. എല്ലാവരും ചോദിച്ചു, എല്ലാ ഒന്നിനും ഒന്നിനും വെറുതെ വിടല്ല ചാ, എല്ലാത്തിനും എല്ലാത്തിനും എല്ലാത്തിൻ്റെ അടുത്തും പറഞ്ഞു. ചിന്നു മൊബൈൽ പോയപ്പോൾ മമ്മൂക്കരോട് ഫോട്ടോ എടുത്തിട്ട് വന്നിട്ടുണ്ടെന്ന് പറ. എല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരും എല്ലാവരും എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും ലക്കെന്ന് മമ്മൂക്കരെ കൂടെ അടുത്ത് നിൽക്കാൻ പറ്റിയെന്നുള്ളതാ. ഇത് കഴിഞ്ഞ് വിളിക്കാമേ. ഇല്ല ലാലേട്ടൻ എത്തിയിട്ടില്ല. ലാലേട്ടനെ കാണുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. ഇതുവരെ എത്തിയിട്ടില്ല. ലാലേട്ടനെ കാണുമ്പോൾ ഞാൻ മിക്കവാറും കറങ്ങി വീഴുമെന്ന് തോന്നുന്നു. മമ്മൂക്കയെ കണ്ടപ്പോൾ ഇത്രയാണ്. ശരി ശരി അച്ഛാ, ഞാൻ പിന്നെ വിളിക്കാം. ആ ഞാൻ പിന്നെ.